നരിയമ്പാറ എട്ടിയിൽപ്പടി കാഞ്ചിയാർ റോഡിൽ ഉദയപുരത്തിന് സമീപം കനത്ത മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു. കാഞ്ചിയാർ പഞ്ചായത്ത് 8-ാം വാർഡിൽ കാണക്കാലിൽ ബൈജുവിന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് തകർന്നത്.
മുൻപ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ റോഡിന്റെ ഈ സംരക്ഷണ ഭിത്തി ഇടിയും എന്ന് കാട്ടി ഇദ്ദേഹം നിവേദനം നൽകിയിരുന്നു. എന്നാൽ നടപടി വൈകിയതോടെ ഇദ്ദേഹം സ്വന്തമായി ഈ ഭാഗത്ത് കൽക്കെട്ട് നിർമ്മിക്കുകയായിരുന്നു. ഇതാണ് ഇന്ന് ഉച്ചകഴിഞ്ഞ് പെയ്ത ശക്തമായ മഴയിൽ ഇടിഞ്ഞു വീണത്.
ഇത് റോഡ് ടാറിങ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഇത് പറഞ്ഞ പിന്നെ ഈ റോഡൊന്ന് ഇത് പണിയുന്നതിന് മുമ്പ് കെട്ടിത്തരണമെന്ന് പ്രസിഡന്റിനെ മെമ്പറിനോടൊക്കെ പറഞ്ഞു. അന്നേരം ഇപ്പോൾ ഫണ്ടില്ല എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ആൾക്കാരെ വിളിച്ചത് കെട്ടിച്ചാൽ അതിപ്പം മഴയത്ത് മൊത്തം ഇടിഞ്ഞ് താഴെ വീണു. വീടിന്റെ ഭീഷണിയായിട്ട് നിൽക്കുക. വണ്ടിയെല്ലാം കയറിയാൽ അവിടെ മൊത്തം ഇടിഞ്ഞു പോകും.
ഇനിയും ഇടിയാനുള്ള പരുവത്തിലാണോ?
അതിന് ഇടിയാനുള്ള പരുവത്തിലാണ് കിടക്കുന്നത്. മൊത്തം വിണ്ടിരിക്കുക. അത് ദയവായിട്ട് കെട്ടി സഹായിക്കുക.
പേരെങ്ങനെ?
20 അടിയോളം നീളമുള്ള കൽക്കെട്ടിന്റെ ബാക്കി ഭാഗവും അപകട ഭീഷണി ഉയർത്തിയാണ് നിൽക്കുന്നത്. കൂലിവേല ചെയ്ത് കുടുംബം പുലർത്തുന്ന ബൈജുവിന് ഇനിയും ഇത്തരത്തിൽ ഒരു കൽക്കെട്ട് നിർമ്മിക്കുക എന്നത് അസാധ്യമായ കാര്യമാണ്. അധികൃതരുടെ ഭാഗത്തു നിന്ന് വീടിന്റെ തകർത്ത സംരക്ഷണ ഭിത്തി കെട്ടി നൽകുവാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഇദ്ദേഹം ആവശ്യം ഉന്നയിക്കുന്നത്. News bureau, Kattappana.